ചേട്ടാ, കോൺഗ്രസ് പാർട്ടിയും തരൂരും കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള അല്ലെ പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കുള്ളിൽ എന്താ പറയുന്ന ഈ ഇത്തിൽക്കണ്ണിയാണ് ശരിക്കും പറഞ്ഞാൽ തരൂരെന്നാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
കാരണം തരൂരിന്റെ പല വാക്കുകളും അല്ലെങ്കിൽ തരൂര് പറയുന്ന ചില കാര്യങ്ങളും ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിന്റെ ചില മുറുമുറുപ്പുകൾ പാർട്ടിക്കുള്ളിലുണ്ട്.
ഉം. ഉം.
തരൂരിനോട് ഇറങ്ങി പൊക്കൂടെ, ഞങ്ങളായിട്ട് ഇറക്കി വിടുന്നില്ല, ഇറങ്ങി പൊക്കൂടെ എന്ന് വരെ പല നേതാക്കളും ചോദിച്ചിട്ടുണ്ട്.
ഉം. അതെ.
ആ ഒരു നിലപാടിൽ പൊക്കോണ്ടിരിക്കുകയാണെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ.
ഉം.
പക്ഷെ ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തിരുവനന്തപുരം അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന നടന്ന ചില സംഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു.
ഉം. ഉം.
അപ്പൊ അതുമായിട്ട് ബന്ധ ബന്ധപ്പെടുത്തി ഇപ്പൊ തരൂരിന്റെ ചില നിലപാടുകളും, തരൂരിന്റെ നിലപാട് ശരിക്കും തരൂരിന്റെ മാത്രം നിലപാടാണോ, അതോ ഈ തരൂരിന്റെ വായിൽ കൂടി വരുന്നത് തരൂരിന്റെ വാക്കുകളൊക്കെ ശരിക്കും പാർട്ടിയുടെ നിലപാട് തന്നെ അല്ലേ എന്നൊരു സംശയം.
ഉം. ഉം.
എന്താണ് അഭിപ്രായം?
അത് ശരിക്കും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ കോൺഗ്രസിന്റെ നിലപാട് തന്നെയല്ലേ ഈ ചോദ്യത്തിനകത്ത് അതുണ്ട്.
ഉം. ഉം.
അപ്പം തരൂരിന്റെ കോൺഗ്രസിന്റെ നിലപാട് തന്നെയല്ലേ പലപ്പോഴായി തരൂര് പറയുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും സമകാലികമായ കുറച്ച് അവസ്ഥകൾ പരിശോധിച്ചാൽ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന് നമുക്ക് അക്കമിട്ട് പറയാൻ കഴിയുന്ന അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ നമുക്ക് തുടങ്ങാം.
ഉം.
തിരുവനന്തപുരം തന്നെ നമുക്ക് എടുക്കാം. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷേ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് പറയാം. സാമ്പത്തികമായി ഉള്ള ഒരു അവസ്ഥയിൽ എറണാകുളമാണ്, കൊച്ചിൻ കോർപ്പറേഷനാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ തന്നെയും തിരുവനന്തപുരം കോർപ്പറേഷന് ചില പ്രാധാന്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തലസ്ഥാന നഗരത്തിലെ കോർപ്പറേഷനാണ്, കുറച്ചുകൂടെ വലിയ കോർപ്പറേഷൻ കൂടിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ തലസ്ഥാന നഗരം, ഭരണസിരാ കേന്ദ്രം എന്ന് പറയുന്ന അവിടുത്തെ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നു, നിയമസഭയുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വരുന്ന ഒരു കോർപ്പറേഷനാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഇപ്പം ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ഒരു ക്ഷേത്രം അതാണ്.
പൊങ്കാല നടക്കുന്ന സ്ഥലം. ഉം.
അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ഇതാണ്. പിന്നെ അതോടൊപ്പം തന്നെ വിഴിഞ്ഞം പോർട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. തിരുവനന്തപുരം എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട്, അത് അദാനിയുടെ പേരിലുള്ള എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്.
പേരിലുള്ള.
അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗര നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ള, രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു നാട് കൂടിയാണ്. അതുകൂടാതെ ഒരുപാട് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, അതായത് സർക്കാർ ജീവനക്കാർ എത്ത് എത്തുന്ന, ദിവസേന വന്നു പോകുന്ന ഒരു ഇടമാണ്. സർക്കാർ ജീവനക്കാരെന്ന് ഞാൻ എടുത്തു പറയുകയാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഒരുപാട് പുറത്തു നിന്നുള്ള നിരവധി ആളുകൾ, പുറ മറ്റ് സംസ്ഥാന മറ്റ് ജില്ലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ വന്ന് സ്ഥിരമായിട്ടും അല്ലാതെയും നിത്യജീവിതം നയിക്കുന്നതിന് വേണ്ടി താമസിച്ചു പോരുന്ന ഒരിടമാണ് തിരുവനന്തപുരം.
അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു തലസ്ഥാന ഒരു നഗരം കൂടിയാണ് തിരുവനന്തപുരം. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരത്തെ ചുറ്റിപ്പറ്റി തന്നെ നമുക്ക് ആദ്യം ചിന്തിച്ചു നോക്കാം. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ ഒരു വാർഡിൽ മിക്കപ്പോഴും നാലായിരം മുതൽ ആറായിരം വോട്ട് വരെ ഒരു കക്ഷിക്ക് ലഭിക്കാം. അത്തരത്തിലുള്ള വോട്ടിംഗ് പാറ്റേണുകളുള്ളതും ആൾക്കാർ നിബിഡമായതുമായ സ്ഥലങ്ങളാണ് ശരിക്കും ഈ എല്ലാ വാർഡുകളും.
ഉം.
എന്നാൽ ആ വാർഡുകളിൽ നമ്മൾ ആ വാർഡിന്റെ പത്തിരുപത്തഞ്ച് വാർഡുകൾ നമ്മളൊന്ന് പരിശോധിച്ചു. നാൽപ്പത് വാർഡുകളിലോളം മൂന്നാം നിലയിലേക്കാണ് മൂന്നാം നിലയിലേക്ക് യു ഡി എഫ് വീണുപോയി.
വീണുപോയി.
അപ്പോൾ അപ്പോൾ അങ്ങനെ തന്നെയുമല്ല, പലയിടങ്ങളിലും ഏകദേശം മൂന്നോ നാലോ വാർഡുകളിൽ മുന്ന് ഇരുന്നൂറിൽ ഇരുന്നൂറിനടുത്ത് വോട്ടുകൾ മാത്രമാണ് ഈ പറയുന്ന ഒരു രണ്ടായിരം മുതൽ നാലായിരം മുതൽ ആറായിരം വോട്ട് വരെ കിട്ടേണ്ടിയിരുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുടെ വോട്ട് പോയത്.
വോട്ട് പോയത്. ഉം.
അപ്പൊ എങ്ങനെ എന്ത് സംഭവിച്ചു? ഇത് എവിടേക്ക് പോയി ചേർന്നു? ഇവിടെ സംയുക്തമായി യു ഡി എഫും ബി ജെ പിയും കൂടെ ഒരുമിച്ച് ശ്രമിച്ചുകൊണ്ടാണ് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്നത്. അതായത് ഒരു കാരണവശാലും, അതായത് എൽ ഡി എഫിന്റെ അപ്രമാദിത്വം അവസാനിപ്പിക്കുക. ഏറെക്കാലമായി, നാല് പതിറ്റാണ്ടോളമായി എൽ ഡി എഫ് തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ എങ്ങനെയെങ്കിലും വോട്ട് മറിച്ചുകൊണ്ടെങ്കിലും അവിടെ എൽ ഡി എഫിനെ രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു വലിയ തന്ത്രമാണ് അവിടെ നടത്തിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വാർഡുകളിൽ എങ്ങനെയാണ് യു ഡി എഫ് ഇത്രത്തോളം തരംതാണ് പോയത്? ആയിരത്തിൽ താഴെയുള്ള ആയിരത്തിൽ താഴെ മാത്രം വോട്ട് നേടി ഇരുപത്തഞ്ചോളം വാർഡുകളാണ് യു ഡി എഫിൻ്റെതായിട്ടുള്ളത്.
ഉം.
ആലോചിച്ച് നോക്കും, ആയിരത്തിൽ താഴെ, അതായത് മൂന്നക്കം മാത്രം നിൽക്കുന്ന ഇരുപത്തഞ്ച് വാർഡുകൾ യു ഡി എഫിന് തിരുവനന്തപുരം നഗരത്തിലുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഈ വോട്ടുകളെല്ലാം എവിടേക്കാണ് പോയത്? ഒരിക്കലും അത് യു ഡി എഫിന്റെ വോട്ടുകളൊന്നും എൽ ഡി എഫിലേക്ക് വരില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
വരില്ല. ഉം.
അപ്പൊ പിന്നെ എവിടേക്കാണ് ആ വോട്ടുകൾ പോയത്?
ബി ജെ പിയിലേക്ക്.
ബി ജെ പിയിലേക്ക് പോയി. അപ്പൊ അവിടെ നിശബ്ദമായ രീതിയിൽ ഒരു രാഷ്ട്രീയപരമായ ഒരു ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ട്, ഒരു കൈകോർക്കൽ അവിടെ നടന്നിട്ടുണ്ട്. അതായത് യു ഡി എഫും ബി ജെ പിയും തമ്മിൽ അങ്ങനെ പല ഒരു അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കക്ഷിയാണ് ഈ യു ഡി എഫ്.
അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലേ തരൂര് ബി ജെ പിക്ക് ഒരു അഭിനന്ദനം അർപ്പിച്ചു പറഞ്ഞുകൊണ്ട്
തരു തരൂരിനെ മാ അറിയിച്ചത്. അത് മാത്രമല്ല, തരൂരിനെ മാത്രം കുറ്റം പറയരുതല്ലോ. ഇവിടെ വി പി സിംഗ് ഉണ്ടായിരുന്നു. അതായത് രഥയാത്രയ്ക്കെതിരെ നിന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു വി പി സിംഗ്. ഈ വി പി സിംഗിനെ തറയിലാക്കിയതാരാ? ഇതേ കോൺഗ്രസ്സുകാർ ഇരുന്നിട്ട് തന്നെയാണ്.
കോൺഗ്രസ്സുകാര്
ദേശീയ തലത്തിലുള്ള മാറ്റം പറഞ്ഞ് ഈ പറയുന്ന പിന്നെ രാംലല്ല പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് പിന്നെ അവിടെ സീറ്റ് ബുക്ക് ചെയ്ത കോൺഗ്രസ്സുകാരും എം പിമാരും ഉണ്ടായിരുന്നു അവിടേക്ക് പോകാൻ തയ്യാറെടുത്തത്.
തയ്യാറെടുത്തു.
അപ്പോഴും എതിർപ്പ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ പോവാതിരുന്നത്.
ഉം.
അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ പറയുന്ന അയോധ്യ ക്ഷേത്രം ബാബറി മസ്ജിദ് പൊളിക്കണമെന്ന് പറയുന്ന ഒരു ആവശ്യം ഇവർക്കും ഉണ്ടായിരുന്നു, കോൺഗ്രസിനും ഉണ്ടായിരുന്നു.
ഉം.
എന്തിനാണ്? പച്ചയ്ക്ക് പറഞ്ഞ ഹിന്ദുത്വ വികാരത്തെ അവർക്കൊപ്പം നിർത്താൻ വേണ്ടിയിട്ട്.
വേണ്ടിട്ട്. ഉം.
മൃദു ഹിന്ദുത്വ സമീപനം യു യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ മകുടോദാഹരണമാണ് പിന്നെ ഈ പറയുന്ന വി പി സിംഗിനെതിരായി ഉണ്ടായ നടപടി.
ഉം.
അല്ല, ഇങ്ങനെയെല്ലാം അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് എപ്പോഴും ഒരു ബി ജെ പിക്ക് അടിപ്പെട്ടുകൊണ്ട് അടിമപ്പെട്ടുകൊണ്ട് ജീവിച്ചു പോകുന്ന സാഹചര്യമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്നിട്ട് ഈ അഞ്ഞൂറ് കോടിയുടെ പിന്നെ ഭൂമി കുംഭകോണം നടത്തി തിരിച്ചു വന്ന സമയത്തും മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വി ഡി സതീശൻ സോഫ്റ്റ് കോർണർ ആയിരുന്നു. വി ഡി സതീശൻ പറഞ്ഞത് രാഷ്ട്രീയക്കാരിലെ അത്തരത്തിലുള്ള പല ആരോപണങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയായിരുന്നു വി ഡി സതീശൻ ചെയ്തത്.
ഉം.
പിന്നീട് ഒരു ഒരു ഇതിൽ പറഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ സംഘപരിവാർ അജണ്ട അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവല്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വി ഡി സതീശൻ കൊടുത്തു.
കൊടുത്തു.
വി ഡി സതീശൻ എന്തിന്റെ പിന്നെ അസുഖമായിരുന്നു അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ?
ഉം. ഉം.
എന്തായിരുന്നു രാജീവ് ചന്ദ്രശേഖരനോട് ഈ മമതയുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം?
കാരണം അതെ. ഉം.
സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നീട് തൃശ്ശൂരിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്ത കാര്യമാണ്.
ഉം.
എൺപത് എൺപതിനായിരത്തിലധികം വോട്ടുകൾ മറിഞ്ഞു പോയി.
വോട്ട്
അതെങ്ങനെ എങ്ങനെ സംഭവിച്ചു? ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
അത് പിന്നീട് വന്നല്ലോ, പുറത്തു വന്നല്ലോ.
പുറത്തു വന്നു, അത് പുറത്തു വന്നു.
ഉം.
എന്നിട്ടും പറയുകയാണ്, എന്നിട്ട് ഈ ഈ യു ഡി എഫ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ലീഗും അല്ല പിന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് ഡീൽ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
ബി ജെ പിയും സി പി എമ്മും കൂട്ട്
അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയ പാർട്ടിയാണ് സി പി എം എന്നല്ല യു ഡി എഫിന്റെ വാദം.
കലക്കി. ഉം.
പ്രത്യക്ഷത്തിൽ അത് അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ വോട്ട് തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായത് കൊണ്ടാണല്ലോ കെ മുരളീധരൻ അന്ന് വിഷമിച്ച് ചാടി ഇറങ്ങിപ്പോയത്.
ഉം.
അവിടെ നിന്ന് കരഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
കരഞ്ഞ്, അതെ അതെ.
ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് താനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയായിരുന്നില്ലേ?
ഇല്ല.
ഒരു നടപടി അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോൺഗ്രസ് വോട്ട് മറിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു അന്ന് അവിടുത്തെ ഡി സി സി നേതാക്കന്മാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്? കെ പി സി സി അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് ഭരിക്കാതിരിക്കാൻ, എൽ ഡി എഫിന് മുന്നേറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പലയിടത്തും കൈ കൊടുത്തിട്ടുണ്ട്. ചാ കോഴിക്കോട് ജില്ലയിലെ ചാലപ്പുറം അടക്കമുള്ള വാർഡുകളിൽ ഇവർ തമ്മിൽ ഡീൽ നടന്നിട്ടുണ്ട്.
ഉം.
ഈ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുതിർന്ന നേതാവും കെ പി സിയുടെ പ്രവർത്തക സമിതി അംഗവുമായ അദ്ദേഹം അവിടെ ഒരു കോഴിക്കോട് ഒരു ഹോട്ടലിൽ വെച്ചിട്ട് രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരോടൊപ്പം ബി ജെ പിയിലെ മുതിർന്ന നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അവിടെ എന്താ ചർച്ച ചെയ്തത്? അത് രമേശ് ചെന്നിത്തല നിഷേധിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെ വന്ന സമയത്ത് ബി ജെ പി പിന്നെ വലിയ വായിൽ ഇദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? K Muraleedharan B J P വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്.
മത്സരിക്കുന്ന. ആ. ഉം.
ഒരു കാരണവശാലും ബി ജെ പിയെ അല്ലെങ്കിൽ ഈ വർഗീയ കക്ഷിയായ ബി ജെ പിയെ ഞങ്ങൾ ഇവിടെ അധികാരത്തിൽ എത്തിക്കില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് എന്താ ചെയ്തത്?
ഉം.
എന്നിട്ട് എന്നിട്ട് ആ ബി ജെ പിക്ക് അടിയറവ് പറയുന്ന ഒരവസ്ഥയല്ലേ ഉണ്ടായത്?
പറഞ്ഞു
എന്നിട്ട് ഇദ്ദേഹം വന്നിട്ട് പോലും മൂന്നാം സ്ഥാനത്തേക്ക് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടനാ ബലമുള്ള ഒരു പാർട്ടി, ഒരു മുന്നണി തഴയപ്പെട്ടു പോയി. വെറും ഒൻപത് സീറ്റ് മാത്രമേ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ.
ഒരു യുവമുഖം എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഉയർത്തിക്കാട്ടിയിട്ട് പോലും എന്തുകൊണ്ടാണ് കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതെ പോയത്? ഇതിന് മുന്നേ ഒൻപത് സീറ്റിന്റെ വർധനവെന്ന് പറഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ വലിയ മുന്നേറ്റമേ അല്ല.
അല്ല.
അതിന്റെ ഇരട്ടിയിലേക്കൊന്നും ചെയ്തിട്ടില്ല. വെറും ഒൻപതേ ഒൻപത് സീറ്റിന്റെ വർധനവ് മാത്രമാണ്. അഞ്ച് കിട്ടുന്നവന് പത്ത് കിട്ടിയ ഇരട്ടി എന്ന് പറയാം. ഒന്ന് കിട്ടുന്നവന് രണ്ട് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടി കഴിഞ്ഞ തവണ കിട്ടിയതിനെക്കാട്ടി ഇരട്ടി കിട്ടിയെന്ന് പറയാം.
പറയാം. ഉം.
രണ്ട് സീറ്റ് കിട്ടിയതിന് നാല് കിട്ടിയെന്ന് പറയാം. അത്രേ ഉള്ളൂ ഇതിനകത്ത്. അല്ലാതെ പിന്നെ മുച്ചൂടും കിട്ടണമായിരുന്നു.
ഉം.
ഇനി പറയണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിന്റെ മുകളിൽ വരണമായിരുന്നു. ഒരു മുപ്പത് സീറ്റെങ്കിലും പിടിച്ചിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ബി ജെ പി പിടിച്ചത്രയും സീറ്റെങ്കിലും പിടിച്ചു നിന്നിട്ട് നട്ടെല്ലുയർത്തി എന്ന് പറയണമായിരുന്നു, ഞങ്ങൾ ബി ജെ പിയുടെ അപ്രമാദിത്വത്തെ തകർക്കുമായിരുന്നു എന്ന്.
തകർക്കുമായിരുന്നു. അതെ.
അങ്ങനെ പറയാനുള്ള തന്റെ ഇടം ഉണ്ടാ ഉണ്ടാവോ? ഇല്ല. അല്ലെ ഞങ്ങള് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി എന്ന് പറയാനുള്ള ചങ്കുറപ്പുണ്ടോ യു ഡി എഫിന്?
ഇല്ലേ, ഇല്ല.
ഇല്ല, അതും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
തിരുവനന്തപുരം നഗരസഭയെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിന് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാനേ പറ്റില്ല. എൽ ഡി എഫിനെ ഞങ്ങൾ തകർത്തുവാരി എറിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ വാർഡ് തലത്തിലുള്ള അല്ലെങ്കിൽ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മൊത്തത്തിൽ ഒരു നാല് മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ ആ അതായത് ഈ ഇത് നിൽക്കുന്ന നാല് നിയോജക മണ്ഡലങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വോട്ടിനെക്കാട്ടിൽ അൻപതിനായിരത്തിലധികം വോട്ടുകൾ, ഏകദേശം അരലക്ഷത്തിലധികം വോട്ടുകളുടെ കുറവ് ബി ജെ പിക്കുണ്ട്.
വോട്ടുകൾ. ഉം.
അവിടെ ബി ജെ പി വലിയ നേട്ടം ഉണ്ടാക്കിയെന്ന് പറയാൻ കഴിയില്ല. ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ അൻപതിനായിരത്തിൽ പരം വോട്ടുകളുടെ നഷ്ടം വന്ന് വന്നിട്ടുണ്ട്. അതേസമയം ഇപ്പുറത്തോട്ട് ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ നാല് നിയോജക മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏകദേശം പത്ത് മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ വർധനവ് എൽ ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട് നാല് നിയോജക മണ്ഡലങ്ങളിൽ.
ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം.
എൽ ഡി എഫിന് യു ഡി എഫിന് അതുപോലും അവകാശപ്പെടാനില്ല.
ഉം.
എന്ന് വെച്ചാൽ ഇവിടങ്ങളിലെല്ലാം ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുണ്ടാവില്ല. ഇതുണ്ടാകാതെ അത് വേറൊരു തലത്തിലേക്ക് പോകും, വേറൊരു രീതിയിലേക്ക് മാറുകയും ചെയ്യും. അവിടെ ഈ പറയുന്ന പോലെ പല മണ്ഡലങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കൂ, എല്ലായിടത്തും യു ഡി എഫ് എന്ന് പറയുന്ന മൂന്നാം സ്ഥാനത്താണ്.
ഉം.
യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് പക്ഷേ യു ഡി എഫ് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് അവർ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ ബി ജെ പിക്ക് വളരാൻ വേണ്ടി വളക്കൂറുള്ള മണ്ണാക്കി മണ്ണാക്കിക്കൊണ്ട് ഓരോ പ്രദേശത്തെയും യു ഡി എഫ് മാറ്റിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി മാറ്റിയെടുക്കുമ്പോൾ അവർ മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട്.
മാറ്റിയെടുക്കും.
അവരെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു കാര്യം. എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകളിൽ മാറ്റം വരുന്നില്ല.
ഉം.
എൽ ഡി എഫിന് ഇപ്പൊ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എൺപത് അറുപത് എന്ന് പറയുന്ന ഒന്നിലാണ് നിൽക്കുന്നത്. ഇനി അത് അതായത് അറ പിന്നെ അമ്പത്തെട്ട് സീറ്റോളം ബി ജെ പിന്നെ സി പി എമ്മിന് കിട്ടും, എഴുപത് എൺപത് സീറ്റോളം ഇവർക്കും കിട്ടും. അപ്പൊ ബാക്കി പോരാത്ത രണ്ട് സീറ്റ് ബി ജെ പിക്കും കിട്ടും. ഇതാണ് ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം.
കണക്ക്.
എന്നാൽ അറുപത് അമ്പത്തെട്ട് അല്ലെങ്കിൽ അറുപത് എന്ന് പറയുന്നത് വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണെന്ന് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
എൽ ഡി എഫിന് വളർന്നു വരാൻ സാധിക്കും. എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകൾ മാത്രം വീണാൽ മതി. അതുകൊണ്ട് എൽ ഡി എഫിന് പിന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
ഉം.
അതേസമയം ഈ രീതിയിൽ സന്ധി ചെയ്യാൻ പോകുമ്പോൾ യു ഡി എഫ് നേരിടാൻ പോകുന്ന കനത്ത പ്രതിസന്ധിയാണ്.
അതെ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്ത് വരും, ബി ജെ പി രണ്ടാം സ്ഥാനത്തും U D F മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു പോകും.
തരും. U D F.
ഇത് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
അവരെപ്പോഴും ഈ ബി ജെ പിക്ക് വേണ്ടിയിട്ട് എൽ ഡി എഫ് എന്ന് പറയുന്ന പൊതു ശത്രുവിനെ തുരത്താൻ വേണ്ടി അവിടെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് കുത്തി കൊടുക്കുന്ന നടപടിയാണ് ഇപ്പൊ യു ഡി എഫ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പി ആയിട്ട് കൂട്ടുപിടിക്കും. ഉം.
മണ്ടത്തരമാണ്, ആന മണ്ടത്തരമാണത്, ആന മണ്ടത്തരം.
ഉം.
എന്നിട്ട് ഇവർ വിചാരിക്കുന്നത് എന്താ, മുസ്ലിം ലീഗിന്റെ എസ് ഡി പി ഐയുടെയും കൂടെ വോട്ട് കിട്ടിയാൽ ഞങ്ങളങ്ങ് ജയിക്കും എന്നുള്ളതാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ജയിക്കും.
വടക്കൻ മേഖല ഞങ്ങൾ പിടിച്ചോളാം, ലീഗിനെ കൂട്ടി പിടിച്ചോണ്ട് ഞങ്ങൾ വിളിച്ചോളാം, തെക്കൻ മേഖല നിങ്ങൾക്ക് ഞങ്ങൾ വിട്ടു തന്നേക്കാം.
ഉം. വിട്ടു തന്നേക്കാം. ഉം.
ഈ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്തായിരിക്കാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് ലീഗ് അടക്കമുള്ള പിന്നെ പല രാഷ്ട്രീയ കക്ഷികളും മാറി ചിന്തിക്കും. ഇങ്ങനെ അവര് വർഗീയതക്കെതിരായി, അതായത് സംഘപരിവാർ വർഗീയതക്കെതിരായിട്ട് പോരടിക്കുന്നവരാണ് ഈ പറയുന്ന പിന്നെ നമ്മുടെ മുസ്ലിം ലീഗുകാർ.
ഉം.
മുസ്ലിം ലീഗുകാർക്ക് ഇനി അധി അധികമൊന്നും വരാൻ ചന്ദ്രികയുടെ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട ഫണ്ട് തട്ടിപ്പ് കേസ് നിൽക്കുന്നതുകൊണ്ട് ഇപ്പൊ സംഘപരിവാറിനെ മുസ്ലിം ലീഗ് അത്ര കണ്ട് ശക്തമായി എതിർക്കത്തില്ല, എങ്കിലും ഒരു എതിർപ്പുണ്ടാവും.
നിൽക്കും. ഉം.
ഈ എതിർപ്പ് തിരിച്ച് എൽ ഡി എഫിലേക്ക് ചാടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചാൽ യു ഡി എഫ് പിന്നെ ഇല്ലെന്നേ.
എത്തിച്ചാൽ
യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയില്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും ഇല്ല ഇവിടെ.
ഇല്ല.
ഇത് മനസ്സിലാക്കാതെയാണ് ഇപ്പൊ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നെ ദേശീയ തലത്തിലുണ്ടായ ഒരു മാറ്റം കേരളത്തിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അതായത് ഇപ്പൊ ബംഗാളിലൊക്കെ സംഭവിച്ച പോലെ ബംഗാളിലെ മറ്റൊരു കക്ഷിയുമായി കൂട്ടിയേർന്നതുകൊണ്ട് അവർ അവരുടെ മുഖ്യ ശത്രുവായ എതിരാളിയെ സി പി എമ്മിനെ തകർത്തു എന്ന് പറയുന്നതിൽ ഇവിടെ അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തകർത്തു. ഉം.
ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് അവരുടെ കയ്യിലേക്ക് എത്തും, ഇവരില്ലാതെ മാറും.
ഉം. ഉം.
ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ശരിക്കും ഉണ്ടാ ഉണ്ടാകുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന നിലപാടാണ് ഈ പറയുന്ന വി ഡി സതീശൻ സ്വീകരിക്കുന്നതാണെങ്കിലും ഈ നമ്മുടെ ശശി തരൂർ സ്വീകരിക്കുന്നതാണെങ്കിലും.
ശശി തരൂർ.
ശശി തരൂർ അങ്ങനെ പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടാൻ കഴിയാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശൻ ഈ സവർക്കറുടെ പിന്നെ ചിത്രത്തിന് മുമ്പിൽ പോയി ഫോട്ടോ ഫോട്ടോയുടെ മുമ്പിൽ പോയി നിന്നിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കാരണം അതാണ്.
അതിന് മറ്റൊരു ഉന്നത നേതാവായ കെ സുധാകരൻ സംഘ പിന്നെ ഈ സംഘപ്രവർത്തകരുടെ സംഘം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കൊയ്ത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ പറയുന്ന ഒരു സംഘിബന്ധമുണ്ട്,
അതാണ് തരൂർ അന്ന് അങ്ങനെ പറയുമ്പോ പോലും ഒരു നേതാക്കൾക്ക് പോലും അതിനെ എതിർക്കാനുള്ള എതിർ എതിർത്തിട്ടേ ഇല്ല ആരും.
എതിർക്കാൻ കഴിയുന്നില്ല, എതിർക്കാൻ കഴിയുന്നില്ല.
ഉം.
എന്നിട്ട് പറയണ ഒരു പുള്ളി എ ഐ സി സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തക സമിതി അംഗം, അപ്പൊ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണോ ഒരു പാർട്ടി നേതൃത്വം പറയേണ്ടത്?
പറയാൻ പറ്റത്തില്ല.
ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതൃത്വം അതാണോ പറയേണ്ടത്? പിന്നെ ഇത് ഈ പറയുന്ന നെഹ്റു കുടുംബത്തിനെതിരെ, ഗാന്ധി കുടുംബം എന്ന് പറയാൻ പറ്റത്തില്ല, നെഹ്റു കുടുംബത്തിനെതിരെ അദ്ദേഹം പറഞ്ഞത്, അല്ല ഇവിടുത്തെ മക്കൾ രാഷ്ട്രീയത്തിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, എ ഐ സി സി പിന്നെ ജനറൽ എന്താണ് സംസ്ഥാന എ ഐ സി സി അധ്യക്ഷനാകാൻ വേണ്ടി അദ്ദേഹം മത്സരിച്ചത്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഘടകങ്ങൾ ശശി തരൂരിനെതിരെ ഉണ്ടായിട്ടുണ്ട്.
ഉം. പറഞ്ഞു. ഉം.
അവിടുത്തെ നേതാക്കന്മാരെല്ലാം വളഞ്ഞിട്ട് ആക്രമിച്ചത്, ഇതെല്ലാം ശശി തരൂരിനെതിരെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചെറുവിരൽ അനക്കാൻ പോലും കഴിയാത്തത്?
ഉം.
എല്ലാവർക്കും സംഘബന്ധമുണ്ട്, എല്ലാവർക്കും സംഘപരിവാർ ബന്ധമുണ്ട്.
സംഘർഷം.
ഇതൊക്കെ പുറത്തു വരും.
ഉം.
ശശി തരൂർ വെട്ടി തുറന്ന് പറയും പലർക്കും ഉള്ള സംഘ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച്. ഇവിടെ ഒരാൾ പോയി ചായ പിന്നെ പ്രധാനമന്ത്രിയുടെ കൂടെ ചായ കുടിച്ചൊരു എം പി ഉണ്ട് ആർ എസ് പിയിൽ, ഇവരുടെ കൂടെ ഘടകകക്ഷിയിൽ.
ഉം. ആ.
എന്തുകൊണ്ട് അയാൾക്കെതിരെ മിണ്ടാൻ കഴിയാത്തത്? എൻ കെ പ്രേമചന്ദ്രൻ പിന്നെ കുണ്ടറയിൽ നടന്ന സംഭവത്തിൽ, കുണ്ടറയിൽ അവിടെ ഉണ്ടായിരുന്ന മേൽപ്പാല നിർമ്മാണത്തിനിടയിൽ അതിന്റെ ഉദ്ഘാടനത്തിലും നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തിയാണ് സംസാരിച്ചത്.
ശരി. ഉം.
എന്നിട്ട് നടപടി ഉണ്ടായോ?
ഇല്ല.
ഉണ്ടായില്ല. അതേസമയം തിരിച്ചും സംസാരിക്കട്ടെ, ശശി തരൂർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ വ്യവസായ സൗഹൃദമാക്കി ഈ സംസ്ഥാനത്തെ മാറ്റി എന്നൊരൊറ്റ വാക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ വാളെടുത്തോണ്ടിറങ്ങി ശശി തരൂരിനെതിരെ.
ഉം.
എന്താ അങ്ങനെ സംഭവിച്ചത്?
ശരിയാ.
ഈ പറയുന്ന പോലെ വി ഡി സതീശൻ വളരെ, അല്ലെങ്കിൽ പോട്ടെ, എം വി ഗോവിന്ദൻ മാഷ് നല്ലൊരാളാണെന്നും എം വി ഗോവിന്ദൻ മാഷ് പൊളിറ്റിക്കൽ അജണ്ടയ്ക്കപ്പുറം മനുഷ്യ സ്നേഹത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരാളാണെന്ന് ആൾ ഇതുവരെയായി വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടോ?
ഉം. ഇല്ല.
പറഞ്ഞിട്ടുണ്ടോ? നമ്മളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അതേസമയം ഇവിടെ പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാള് സംഘപരിവാർ അജണ്ടയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് എന്ന് പറയാൻ ഉള്ള ചങ്കുറപ്പ് കാണിച്ച ഒരാളാണ് വി ഡി സതീശൻ.
പറയാ. ആ.
കോവിഡ് വന്ന കാലഘട്ടത്തിൽ എല്ലാവരും അടച്ചുമൂടിയിരുന്ന സമയത്തും കേരളത്തിൽ ഇടതുപക്ഷം നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും കെ കെ ശൈലജ എന്ന് പറയുന്ന നമ്മുടെ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് എവിടെയെങ്കിലും ഈ വി ഡി സതീശൻ പ്രകീർത്തിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉം.
അപ്പോഴും ആ അന്നുണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന പിന്നെ കെ പി സി അധ്യക്ഷൻ, അന്നത്തെ കെ പി സി അധ്യക്ഷനായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്താണ് പറഞ്ഞത്?
ഉം.
റോക്കിംഗ് സ്റ്റാർ എന്ന് വിളിക്കുകയായിരുന്നു ശൈലജ ടീച്ചറെ ചെയ്തത്, അല്ലേ?
ശൈലജ ടീച്ചർ. ആ.
കോവിഡ് റാണി എന്നാണ് വിളിച്ചത് ശൈലജ ടീച്ചറെ.
ഗോൾഡാണ്. ഉം.
അന്ന് ഇവിടെ ഇത്രയും കാര്യങ്ങൾ പിന്നെ ക്രമപ്പെടുത്തി കൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ പോലും കെ പി സിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയായിരുന്നു സമീപനം ഉണ്ടായത്, ഇല്ലേ?
ഉം.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
ആ.
ഏയ് നരേന്ദ്രമോദിക്കെതിരായി എന്തെങ്കിലും ഒരു നാല് വാക്ക് സംസാരിക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും ചങ്കുറപ്പുണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടി അടിമപ്പെട്ടുകൊണ്ട് സംഘപരിവാർ അജണ്ടയ്ക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പോകുന്ന ഒരു ഒരു രാഷ്ട്രീയ കക്ഷിയായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് ശരിക്കും തരൂർ തരൂർ പറയുന്നതെല്ലാം കോൺഗ്രസിന്റെ നിലപാടുകളാണ്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കോൺഗ്രസിന്റെ നിലപാടുകൾ മാത്രമാണ് തരൂർ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഉം.
തരൂരിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമൊന്നുമില്ല. തരൂരിന് ഇങ്ങനെയൊക്കെ പറയണം, കാര്യം ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരനായി കഴിഞ്ഞാൽ ബി ജെ പിയെ പുകഴ്ത്തിയേ പറ്റൂ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്.
പറ്റൂ. ഉം.
നമുക്കറിയാം, ലോക്സഭയിൽ ഇരുന്നു കൊണ്ട് പിന്നെ രണ്ട് വർഗ ശത്രുക്കളാണ് നമ്മുടെ എന്ന് നമ്മൾ കരുതുന്നു, രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും.
നരേന്ദ്രമോദി.
അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും അദ്ദേഹത്തെ കണ്ണിറുക്കി കാണിക്കുകയും ചെയ്ത ഒരു നേതാവാണ്, ഒരു ഒരു പ്രതിപക്ഷ നേതാവെന്ന ടിപ്പ് ഇരിക്കുന്ന രാഹുൽ ഗാന്ധി.
ഉം. രാഹുൽ ഗാന്ധി. ഗാന്ധി. ഉം.
രാഹുൽ ഗാന്ധി എവിടെയാണ് ശക്തമായി നരേന്ദ്രമോദി എതിർത്തിട്ടുള്ളത്? വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു കാരണം അതിന്റെ അന്തിമ ഘട്ടം വരെ ഫലപ്രാപ്തിയിൽ എത്തുന്നവരെ ഏതെങ്കിലും ഒരു പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടുണ്ടോ?
കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ടില്ല. ഉം.
കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു കേസ്? കോടതിയിൽ എത്തിച്ചുകൊണ്ട് അതിന്റെ ഒരു അന്തിമ ഫലം ഇന്നതാണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഉം.
അപ്പൊ പിന്നെ എന്താണ് വോട്ട് ചോരി? ഇപ്പൊ എടുത്ത് പൊക്കിക്കൊണ്ട് കുറെ പെട്ടിയും തൂക്കിക്കൊണ്ട് വന്നു, കുറെ ഓഡിയോ വിഷ്വൽ കാണിച്ചിട്ട് ഇവിടുത്തെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു താരമാക്കി മാറ്റിയതിനു ശേഷം ഇവിടുന്ന് മുങ്ങി, അല്ലേ?
മാറ്റി പോയി പോയി. ഇപ്പൊ വോട്ട് ചോരിയില്ല.
ഇപ്പൊ വോട്ട് ചോരി കേൾക്കാനില്ല. എന്തുകൊണ്ടാ വോട്ട് ചോരി ഇപ്പൊ ഇല്ലേ? ഇപ്പൊ ഇല്ലേ?
ഉം.
ഇപ്പം പിന്നെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റി, അല്ലെന്നുണ്ടെങ്കിൽ അത് അതിനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ട് തള്ളിയിട്ട സമയത്തും ഒരു ദിവസം വേണ്ടി വന്നു അവർക്ക് പ്രതിഷേധിക്കാൻ.
ആ.
ഒരു ദിവസം വേണ്ടി ഒന്ന് പ്രതിഷേധിക്കാൻ.
പ്രതിഷേധിക്കാൻ. ഉം.
അപ്പം ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാനസികമായ അതിശക്തമായ അടിമത്തം സംഘപരിവാറിന് മുന്നിൽ യു ഡി എഫിനുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെയുള്ള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
ആ ദേശീയ തലത്തിലുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പൊ ഇങ്ങോട്ടും കണ്ടു തുടങ്ങി.
ഇങ്ങോട്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പൊ പറയുന്ന പോലെ അത് ഈ സാംക്രമിക രോഗം പോലെയാണ്.
ഉം.
ആദ്യം പിടിപെട്ടത് പിന്നെ ശശി തരൂരിനാണ്, അത് കഴിഞ്ഞിട്ട് പിടിപെട്ടത് നമ്മുടെ കെ സുധാകരനാണ്. വി ഡി സതീശന് പിടിപെട്ടു.
ഉം.
വി ഡി സതീശൻ ഇപ്പം പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ അടിമയാണ്.
അടിമയാണ്. ഉം.
രാജീവ് ചന്ദ്രശേഖർ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞാൽ പണ്ട് അരയിൽ പിന്നെ കയറ് കെട്ടിക്കൊണ്ട് പണ്ട് കുരങ്ങന്മാരെ കൊണ്ടു നടന്ന നാടോടികളുണ്ട്.
ഉം.
ആ ഒരു അവസ്ഥയിലായിരിക്കും പിന്നീട് കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ ഈ വി ഡി സതീശന്റെ അവസ്ഥ. അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ വി ഡി സതീശൻ ഇങ്ങോട്ട് ചാടും.
ചാടും.
അതാ അവസ്ഥ.